മിന്നൽ പ്രളയം തകർത്തെറിഞ്ഞ ഉത്തരകാശിയിൽ രക്ഷാപ്രവർത്തനത്തിന് കനത്ത വെല്ലുവിളി. അഞ്ച് മൃതദേഹങ്ങൾ ഇതുവരെ കണ്ടെത്തി. നൂറ്റി തൊണ്ണൂറ് പേരെ രക്ഷപ്പെടുത്തിയെന്ന് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി അറിയിച്ചു. ധരാലിയിലേക്കുള്ള റോഡുകൾ തകർന്നതോടെ ഹെലികോപ്റ്ററുകളുടെ സഹായത്തോടെ മാത്രമാണ് രക്ഷാപ്രവർത്തനം. ഛത്തീസ്ഗഡിൽ നിന്ന് പി ആർ സുനിൽ തത്സമയം നമുക്കൊപ്പം ചേരുന്നുണ്ട്. പി ആർ സുനിൽ, നമ്മളടക്കമുള്ളവർക്ക് ധരാലിയിലെ ഈ അപകട സ്പോട്ടിലേക്ക് എത്തുന്നതിന് ഒരുപാട് തടസ്സങ്ങൾ നേരിടേണ്ടി വന്നു. പലയിടങ്ങളിലും നമ്മൾ പോയ വഴികൾ തന്നെ അപ്രത്യക്ഷമാവുന്ന സാഹചര്യമുണ്ടായി. പിന്നിൽ പോലും തിരികെ അതേ റോഡിലൂടെ നമുക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചുരുക്കത്തിൽ വളരെ ബുദ്ധിമുട്ടാണ് ആ സ്ഥലത്തേക്ക് ചെല്ലാൻ. എന്താണ് ആ സ്ഥലത്ത് ചെല്ലുമ്പോഴുള്ള ഏറ്റവും ഒടുവിൽ നമുക്ക് കാണാൻ കഴിയുന്ന ദൃശ്യങ്ങൾ? P R Sunil.
Arun, ഉത്തരാഖണ്ഡിലെ കാലാവസ്ഥ വീണ്ടും പ്രതികൂലമാവുകയാണ്. രാത്രിയായതോടെ കനത്ത മഴയാണ്. ഇതൊക്കെ തന്നെ രക്ഷാപ്രവർത്തനത്തെ കാര്യമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോഴും ഈ ദുരന്തം നടന്ന ധരാലി മേഖല ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. വ്യോമ മാർഗമല്ലാതെ ഈ പ്രദേശത്തേക്ക് പോകുന്നതിന് യാതൊരു വഴിയുമില്ല. ഇവിടേക്കുള്ള റോഡുകളൊക്കെ തന്നെ പലയിടങ്ങളിലും തകർന്നു കിടക്കുകയാണ്. പാലങ്ങൾ തകർന്നു കിടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ പുനർനിർമ്മിക്കാനുള്ള ബി ആർ ഒയുടെ കഠിന ശ്രമം തുടരുകയാണ്. ഇന്ന് ചിലയിടങ്ങളിലെങ്കിലും റോഡുകൾ തുറക്കാൻ കഴിയും എന്ന് ബി ആർ ഒ ഉദ്യോഗസ്ഥർ പറഞ്ഞുവെങ്കിൽ പോലും ഈ റോഡ് നിർമ്മിക്കുന്നതിനൊപ്പം തന്നെ പലയിടങ്ങളിലും റോഡ് ഇടിയുന്ന ഒരു സ്ഥിതി കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് നിശ്ചയിച്ച സമയത്തിനകത്ത് പലയിടങ്ങളിലും ഈ റോഡ് പുനർനിർമ്മാണം പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. അതേസമയം നാളെ വൈകിട്ടോടെ ഒരുപക്ഷെ റോഡുകൾ ഈ പുനർനിർമ്മിക്കാൻ സാധിക്കുമെന്ന് ബി ആർ ഒ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പിന്നീട് അടുത്ത ഘട്ടം എന്നത് ഈ ഒരു പാലം നിർമ്മിക്കുക എന്നതാണ്. ഏതായാലും ഇതിനൊക്കെ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ സമയമെടുക്കും. ഇത് അതുകൊണ്ട് തന്നെ റോഡ് മാർഗം എത്രയും വേഗം ഈ രക്ഷാപ്രവർത്തകർക്ക് അവിടേക്ക് എത്താൻ കഴിയുക എന്നത് പ്രായോഗികമല്ലായിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കണ്ട കാഴ്ച, കൂടുതൽ ഹെലികോപ്റ്ററുകൾ ഈ മേഖലയിലേക്ക് പറന്നു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മഴ മാറിയത് കൊണ്ടാണ് അതിന് സാധിച്ചത്. അതുകൊണ്ട് എൻ ഡി ആർ എഫിന്റെ അടക്കമുള്ള കൂടുതൽ രക്ഷാ സംഘത്തെ അവിടെ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴും വലിയ വെല്ലുവിളി എന്നത് ജെ സി ബി പോലുള്ള കൂടുതൽ യന്ത്രങ്ങൾ, ഉപകരണങ്ങളൊക്കെ തന്നെ അവിടെ എത്തിച്ചെങ്കിൽ മാത്രമേ ഈ ഒരു പൂർണ്ണ തോതിൽ രക്ഷാപ്രവർത്തനം അവിടെ നടത്താൻ സാധിക്കുകയുള്ളൂ. കാരണം ഈ മണ്ണ് മൂടിക്കിടക്കുകയാണ്, ചെളി മൂടിക്കിടക്കുകയാണ്. നൂറിലധികം ആളുകൾ, ഒരുപക്ഷെ അതിലധികം ആളുകൾ മണ്ണിനടിയിൽ ഉണ്ടാകാം എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ മണ്ണ് മാറ്റിയുള്ള ഒരു വലിയ രക്ഷാ ദൗത്യത്തിലേക്ക് കടക്കണം. പരിമിതമായ സൗകര്യങ്ങൾ മാത്രമേ ഇപ്പോഴും അവിടെ എത്തിക്കാൻ സാധിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു പൂർണ്ണ മായ രീതിയിൽ ഒരു രക്ഷാപ്രവർത്തനം ഈ ഒരു ദുരന്തം നടന്ന് ഇത്രയും സമയമായിട്ടും ഒന്നര ദിവസം പിന്നിട്ടിട്ടും അവിടെ ആരംഭിക്കാൻ സാധിച്ചിട്ടില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ ഒരു പ്രതികൂല കാലാവസ്ഥ തന്നെയാണ്. എങ്കിലും കൂടുതൽ രക്ഷാ സംഘം അവിടെ എത്തിയ സാഹചര്യത്തിൽ വളരെ സജീവമായി തന്നെ നാളെ രക്ഷാപ്രവർത്തനം തുടരും. പരമാവധി ആളുകളെ പുറത്തെടുക്കാനുള്ള നീക്കങ്ങൾ നടത്തും എന്നാണ് ഇവിടെ നമ്മോട് സംസാരിച്ച എൻ ഡി ആർ എഫിന്റെയും മറ്റ് സൈനികരുടെ സൈനിക ഉദ്യോഗസ്ഥരുമൊക്കെ തന്നെ അറിയിച്ചത്. അരുൺ.
Okay, thank you. സുരക്ഷിതമായി റിപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ പ്രതിനിധി പി ആർ സുനിലും ഒപ്പം നന്ദു പേരാമ്പ്രയും ഇപ്പോൾ ഛത്തീസ്ഗഡിൽ ധരാലിയിലാണ് ഉള്ളത്. അവിടേക്കൊരു പാലത്തിൻ്റെ ഇപ്പുറത്താണ് അവർ നിൽക്കുന്നത്. അപ്പുറത്തേക്ക് കടന്നു പോകണമെങ്കിൽ ആ പാലം നിർമ്മിക്കണം. നടന്നു പോകാനോ ഒരു ബൈക്കിൽ പോകാനോ പോലും കഴിയാത്ത സാഹചര്യമാണ്. ഹെലികോപ്റ്ററിലൂടെ മാത്രമേ ആ ഭാഗത്ത് പോയി ഇറങ്ങാൻ കഴിയൂ. അവിടെ തന്നെ ഹെലികോപ് ഹെലിപ്പാഡ് ഉണ്ടായിരുന്നത് ഒലിച്ചുപോയി. അതീവ ദുഷ്കരമാണ് അവിടുത്തെ രക്ഷാപ്രവർത്തനം. ഞങ്ങളുടെ പ്രതിനിധി ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്ക് തുടങ്ങിയ യാത്രയാണ്. അവിടേക്ക് എത്തിച്ചേരാനായിട്ടില്ല. ആ പാലത്തിനിപ്പുറം നിന്നുകൊണ്ടാണ് ഇപ്പോൾ റിപ്പോർട്ടിംഗ് ചെയ്യുന്നത്. ആദ്യം ഈ സ്ഥലത്തെത്തുന്ന മലയാളി മാധ്യമവും നമ്മളുടെ റിപ്പോർട്ടർ ചാനലിന്റെ വാർത്താ സംഘമാണ്. പി ആർ സുനിലും നന്ദു പേരാമ്പ്രയുമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇനി ഒരുപക്ഷെ അല്പസമയം കൂടി കഴിഞ്ഞാൽ അർദ്ധരാത്രിയോടുകൂടി ധരാലിയിലേക്ക് എത്തിച്ചേരാൻ കഴിയും. അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ചകളെല്ലാം തന്നെ വളരെ ഞെട്ടിക്കുന്ന കാഴ്ചകളാണ്.